ലങ്കയിൽ നിന്ന് തിരിച്ചു പോകുന്നത്. ലങ്കാദഹനം എന്ന ഭാഗമാണ് ഇന്ന് വായിക്കുന്നത്. വദനമപി കരചരണമല്ല ശൗര്യാസ്പദം, വാനരന്മാർക്കു വാൽമേൽ ശൗര്യമാകുന്നു. വയമതിനു ചടിതി വസനേന വാൽവേഷ്ടിച്ചു വന്നി കൊളുത്തി പുരത്തിലെല്ലാടവും. രജനിചര പരിവൃടരെടുത്തു വാദ്യം കൊട്ടി രാത്രിയിൽ വന്നൊരു കള്ളനെന്നിങ്ങനെ നിഖിലദിശി പലരുമിഹ കേൾക്കുമാറുച്ചത്തിൽ നീളെ വിളിച്ചു പറഞ്ഞു നടത്തുവിൻ. കുലഹതകനിവനറിക നിസ്തേജനെന്നു തൽക്കൂട്ടത്തിൽ നിന്നു നീക്കിയിടും കപികുലം. ദശവദന വചനമിതു കേട്ടു രക്ഷാകുലം ദീനത കൈവിട്ടു വാതാത്മജന്റെ വാൽ തിലരസഘൃതാദി സംസിക്ത വസ്ത്രങ്ങളാൽ തീവ്രം തെരുതെരെ ചുറ്റും ദശാന്തരേ. അതുലഭൻ അചലതരമവിടെ മരുവീടിനാനത്യായ സ്ഥൂലമായിതു വാഴ്ത്തതാ. വസനഗണ അഖിലമൊടു ഒടുങ്ങിച്ചമഞ്ഞിതു വാലുമതീവ ശേഷിച്ചിതു പിന്നെയും. വലിയൊരു ശിക്ഷ കൊടുത്തു കളയാം ഹനുമാന് എന്നാണ് രാക്ഷസന്മാർ വിചാരിച്ചത്. ഹനുമാന്റെ വാലിൽ തീ കൊളുത്താൻ വേണ്ടി വസ്ത്രങ്ങൾ ഇങ്ങനെ നാനാഭാഗത്തുനിന്നും കൊണ്ടുവന്ന് ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. എത്ര തന്നെ തുണി ചുറ്റിയിട്ടും മതിയാവുന്നില്ല. പിന്നെയും വാല് അവശേഷിച്ചു തന്നെ നിന്നു. നെയ്യും എണ്ണയും ഒക്കെ ഒഴിച്ച് വാലിൽ തീ കൊടുക്കാനുള്ള പദ്ധതിയാണ്. നിഖില നിയനഹ നിഹിത പട്ടാമ്പരങ്ങളും നീളെ തിരഞ്ഞുകൊണ്ടൊന്നു ചുറ്റിയിടിനാർ. അതുമുടനൊടുങ്ങി വാൽ ശേഷിച്ചു കണ്ടളവങ്ങുമിങ്ങും ചെന്നുകൊണ്ടുവന്നിടിനാർ. തിലജഘൃത സുസ്നേഹ സംസിക്ത വസ്ത്രങ്ങൾ ദിവ്യ പട്ടാംശുകജാലവും ചുറ്റിനാർ. നികൃതി പെരുതിവനു വസനങ്ങളിൽ ഒന്നിനി സ്നേഹവുമെല്ലാം ഒടുങ്ങീത ശേഷവും. സ്നേഹവുമെല്ലാം ഒടുങ്ങീത ശേഷവും കൊണ്ടുവന്ന എണ്ണ മുഴുവൻ തീരാറായി. അലമലമിതമലൻ ഇവനെത്രയും ദിവ്യനിതാർക്കു തോന്നി വിനാശത്തിനെന്നാർ ചിലർ. അനലൻ ഇഹവസനമിതൻ അമിതബലൻ ഇനി വാലധി കാശു കൊളുത്തുവിൻ വൈകരുതേതുമേ. പുനരവരുമതു പൊഴുതു തീ കൊളുത്തിയിടിനാർ പുച്ഛാഗ്രദേശേ പുരന്തരാരാദികൾ. രാക്ഷസന്മാരിലും നല്ലവരുണ്ടല്ലോ. അതിൽ ചിലർ പറഞ്ഞു, എന്തിനാണ് ഈ ഒരു ക്രൂരത ഈ ഒരു വാനരനോട് കാണിക്കുന്നത്, ഇത് ശരിയല്ല എന്ന അഭിപ്രായവും രാക്ഷസന്മാരുടെ ഇടയിൽ നിന്ന് തന്നെ ഉണ്ടായി. ബലസഹിതം അബലമിവ രജ്ജുഖണ്ഡം കൊണ്ടു ബദ്ധ്വാ ദൃഢതരം ധൃത്വാ കപിവരം കിതവ മതികളുമിതൊരു കള്ളനെന്നിങ്ങനെ കൃത്വാരവമരം ഗത്വാ പുരവരം.
പറകളെയും ഉടനുടൻ അറഞ്ഞറഞ്ഞങ്ങനെ പശ്ചിമദ്വാരദേശേ ചെന്നനന്തരം പവനജനും അതികൃശ ശരീരനായിടിനൻ പാശവും അപ്പോൾ ശിഥിലമായി വന്നിതു. ബലമുടവനി അതിചബലം അജന നിഭഗാത്രനായി ബന്ധവും വേർപെട്ടു മേൽപോട്ടു പൊങ്ങിനാൻ. ചരമഗിരി ഗോപുരാഗ്രേ വായുവേഗേന ചാടിനാൻ വാഹകന്മാരെയും കൊന്നവൻ. പുനരനിലസുതനിധി ദഹിപ്പിച്ചതെങ്കിലും ഭൂതി പരിപൂർണമായി വന്നിതത്ഭുതം. ദശവദന സഹജഗൃഹമെന്നിയേ മറ്റുള്ള ദേവാരിഗേഹങ്ങൾ വെന്തുകൂടി ജവം രഘുകുലപതി പ്രിയ ഭൃത്യനാം മാരുതി രക്ഷിച്ചുകൊണ്ടാൻ വിഭീഷണ മന്ദിരം കനകമണി നിലയൻ നികരമതു വെന്തുരാ കാമിനീ വർഗം വിലാപം തുടങ്ങിനാർ. ചിഗുരഭരവസന ചരണാദികൾ വെന്താശു ജീവനും വേർപെട്ടു ഭൂമൗ പതിക്കയും ഉടനുരുകി ഉരുകിയുടൻ ഉഴറി അലറിപ്പാഞ്ഞു ഉന്നതമായ സൗധങ്ങളിലേറിയും ദഹനനുടൻ അവിടെയും അടുത്തു ദഹിപ്പിച്ചു താഴത്തു വീണു പിടഞ്ഞു മരിക്കയും മമതനയ രമണ ജനക പ്രാണനാഥ മാമകം കർമ്മമയ്യോ വിധി ദൈവമേ മരണമുടനുടലുരുകി മുറുകി വരുകെന്നതും മാറ്റുവാൻ ആരുമില്ലയ്യോ ശിവശിവ. ദുരിതമിതു രജനിചരവര വിരചിതം ദൃഢം മറ്റൊരു കാരണമില്ലിതിനേതുമേ. പരധനവും അമിത പരതാരങ്ങളും ബലാൽ പാപി ദശാസ്യൻ പരിഗ്രഹിച്ചാൻ തുലൂം. ഈ കാണുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം നമ്മുടെ രാജാവായ രാവണനാണെന്ന് എല്ലാ രാക്ഷസരും പറയാൻ വേണ്ടി തുടങ്ങി. അത്രമാത്രം കട്ടുകൊണ്ടുവന്ന സ്വത്തുക്കളും പരതാരങ്ങളുമൊക്കെ ഈ ലങ്കയിലുണ്ട്, അത് തന്നെയാണ് ആപത്തിന് കാരണമെന്ന് രാക്ഷസവർഗം മുഴുവൻ രാവണനെ അധിക്ഷേപിച്ച് സംസാരിക്കാൻ ആരംഭിച്ചിരിക്കുന്നു. അരികിൽ അനുചിതമതു മതേന ചെയ്തിടായി വിനാരുമതിന്റെ ഫലമിതു നിർണയം. മനുജ തരുണിയെയൊരു മഹാപാപി കാമിച്ചു മറ്റുള്ളവർക്കും ആപത്തായിതിങ്ങനെ. സുഹൃത ദുരിതങ്ങളും കാര്യമകാര്യവും സൂക്ഷിച്ചു ചെയ്തു കൊള്ളേണം ബുധജനം. മദനശര പരവശതയൊടു ചപലനായി വൻ മഹാത്മ്യമുള്ള പതിവ്രതമാരെയും കരബലമുടനുദിനമണഞ്ഞു പിടിച്ചതീ കാമീ ചാരിത്രഭംഗം വരുത്തിയിടിനാൻ. അവർ മനസ്സി മരുവിന തപോമയ പാവകനദ്യ രാജ്യേ പിടിപെട്ടിതു കേവലം.
നിശിചരികൾ ബഹുവിധമോരോന്നേ പറകയും നിൽക്കും നിലയിലേ വെന്തു മരിക്കയും ശരണമിഹകിമിതി പലവഴിയുമുടനോടിയും ശാഖികൾ വെന്തു മുറിഞ്ഞുടൻ വീഴുകയും രഘുകുലവരോഷ്ടദൂതൻ ത്രിയാമാചര രാജ്യം എഴുന്നൂറ് യോജനയും ക്ഷണാൽ സരസ ബഹുവിഭവ യുതഭോജനം നൽകിനാൻ സന്തുഷ്ടനായതു പാവകദേവനും രഘുതരം അലിനതനയൻ അമൃതനിധി തന്നിലേ ലാങ്കൂലവും വെച്ചു തീ പൊലിച്ചിടിനൻ. പവനജനുദഹനനഭി ചുട്ടതില്ലേതുമേ പാവകനിഷ്ട സഖിയാക കാരണം പവനി നിരതയാകിയ ജാനകീ ദേവിയൽ പ്രാർത്ഥിതനാകയാലും കരുണാവശാൽ പതിനിരതയാകിയ ജാനകീ ദേവിയാൽ പ്രാർത്ഥിതനാകയാലും കരുണാവശാൽ അവനിതനയൻ കൃപാവൈഭവമത്ഭുതം അത്യന്ത ശീതളനായതു വന്നിയും. രജനിചര കുലവിപന പാവകനാകിയ രാമനാമ സ്മൃതി കൊണ്ടു മഹാജനം തനയധനദാരമോഹാർത്തരെന്നാകിലും താപത്രയാലനനെ കടന്നിടുന്നു. തദഭിതരകാരിയായുള്ള ദൂതന്നു സന്താപം പ്രകൃതാനവേന ഭവിക്കുമോ? ഭവതിയതി മനുജജനനം ഭുവി സാമ്പ്രതം പങ്കജലോചനനെ ഭജിച്ചിടുവിൻ. ഭുവനപതി ഭുജഗപതി ശയന ഭജനം ഭുവി ഭൂതദൈവാത്മസംഭൂതതാപാപഹം തദനു കപികുലവരനും അവനിതനയാപദം താണു തൊഴുതു നമസ്കൃത്യ ചൊല്ലിനാൻ. അഹമിനിയുമുഴറി നടകൊള്ളുവനക്കരക്കാജ്ഞാപയാശു ഗച്ഛാമി രാമന്തികം. രഘുവരനും അവരജനും അരുണജനുമായി ദ്രുതമാഗമിച്ചിടും അനന്തസേനാസമം മനസ്സിതവ ചെറുതു പരിതാപമുണ്ടാകൊല മഭരം കാര്യമിനി ജനകാത്മജേ. തൊഴുതമിത വിനയമിതി ചൊന്നവൻ തന്നോടു ദുഃഖമുൾക്കൊണ്ടു പറഞ്ഞിതു സീതയും മമ രമണ ചരിതമുര ചെയ്ത നിന്നെ കണ്ടു മാനസതാപമകന്നിതു മാമകം. കഥമിനിയുമഹമിഹ വസാമി ശോകേന മൽകാന്ത വൃത്താന്ത ശ്രവണസൗഖ്യം വിനാ. ജനകനൃപ ദുഃഖിതൃഗിരമിങ്ങനെ കേട്ടവൻ ജാതാനുകമ്പം തൊഴുതു ചൊല്ലിയിടിനാൻ കളകശുചിമിനി വിരഹമലമതിനുടൻ മമ സ്കന്ധമാരോഹ ക്ഷണേന ഞാൻ കൊണ്ടുപോയി തവരമണ സവിധമുപഗമ്യ യോജിപ്പിച്ചു താപമശേഷമദ്ദീവ തീർത്തിടുവൻ.
പവനസുതവചനമിതി കേട്ടു വൈദേഹിയും പാരം പ്രസാദിച്ചു പാർത്തു ചൊല്ലിയിടിനാൾ. അതിനു തവ കരുതുമളവില്ലൊരു ദണ്ണമെന്നാത്മനി വന്നിതു വിശ്വാസമദ്യമേ. ശുഭചരിതൻ അതിബലമൊടാശു ദിവ്യാസ്ത്രേണ ശോഷണ ബന്ധനാദ്യൈരപി സാഗരം കപികുലബലേന കടന്നു ജഗത്രയ കണ്ടകനെ കൊന്നു കൊണ്ടുപോകാശുമാം. മറവിനോടൊരു നിശിരഹസി കൊണ്ടുപോയാലതു മൽപ്രാണനാഥ കീർക്കു പോരാദൃഢം. രഘുകുലജൻ അവരിവിടെ വന്നു യുദ്ധം ചെയ്തു രാവണനെ കൊന്നു കൊണ്ടുപോയി കൊള്ളുവാൻ. അതിരപസമയി തനയവര വേല ചെയ്തിടു നീ അത്ര നാളും ധരിച്ചിടുവൻ ജീവനെ ഇതി സദയം അവനോടരുൾ ചെയ്തയച്ചിടിനാൾ. ഇന്ദിരാദേവിയും പിന്നെ വാതാത്മജൻ തൊഴുതഖില ജനനിയോടു യാത്ര വഴങ്ങിച്ചു തൂർണം മഹാർണവം കണ്ടു ചാടിയിടിനാൻ. ത്രിഭുവനവുമുലയ മുഹുരം മലറിയിടിനാൻ. തീവ്രനാദം കേട്ടു വാനര സംഘവും കരുതുവിതിനൊരു നിതരമാശു കേൾക്കായതും കാര്യമാഹന്ത സാധിച്ചു വരുന്നിതു. പവനസുതനതിനു നഹി സംശയം മാനസേ പാർത്തു കാൺകൊച്ച കേട്ടാലറിയാമതും. കപിനിവഹമിതി ബഹുവിധം പറയും വിധൗ കാണായിതദ്രിശിരസി വാതാത്മജം. കപിനിവഹര വീരരെ കണ്ടിതു സീതയെ കാകുൽസ്ഥ വീരൻ അനുഗ്രഹത്താലഹം. നിശിചരവരാലയമാകിയ ലങ്കയും നിശേഷമുദ്യാനവും ദഹിപ്പിച്ചിതു വിബുധകുലവൈരിയാകും ദശഗ്രീവനെ വിസ്മയാമ്മമാറു കണ്ടു പറഞ്ഞിതു. ചടിതി ദശരഥസുതനുടിക്കഥ ചൊല്ലുവാൻ ജാമ്പവതാദികളെ നടന്നിടുവിൻ. അതുപൊഴുതു പവനതനയനെയും അവരാദിയായി ആലിംഗ്യ ഗാഠമാചുംബ്യവാലാഞ്ചലം. കുതുകപൊടു കപിനിചയം അനിലജനെ മുന്നിട്ടു കൂട്ടമിട്ടാർത്തു വിളിച്ചു പോയിടിനാൻ. പ്ലവകകുല പരിവൃടരും ഉഴറി നട കൊണ്ടുപോയി പ്രസവണാചലം കണ്ടുമേവിടിനാർ. കുസുമതല ഫലമധുരലതാ പരിപൂർണമാം ഗുൽമ സമാവൃതം സുഗ്രീവപാലിതം ക്ഷുധിത പരിപീഡിതരാകിയ കപികുലം ക്ഷുദ്ധിനാശാർത്ഥമർപ്യ പറഞ്ഞിടിനാൻ. ഫലനികര സഹിതമിഹ മധുപര മധുപൂരവും ഭക്ഷിച്ചു ദാഹവും തീർത്തു നാമൊക്കവേ തരണിസുത സവിധമുപഗമ്യ വൃത്താന്തങ്ങൾ താമസം കൈവിട്ടുണർത്തിക്ക സാദരം. അതിനനുവദിച്ചരുളേണമെന്നാശവും അംഗദനോടപേക്ഷിച്ചോരനന്തരം അതിനവനും അവരോട് അനുജ്ഞ ചെയ്യുകയാൽ ആശു മധുവനം പുക്കിതെല്ലാവരും പരിചൊടതിമധുര മധുപാനവും ചെയ്തവർ പക്വഫലങ്ങൾ ഭക്ഷിക്കും ദശാന്തരേ.
ദധിമുഖനും അനിശമതുപാലനം ചെയ്തിതു ദാനമാനേന സുഗ്രീവസ്യ ശാസനാൽ. ദധിത വചനമുടു നിയതമതു കാക്കുന്ന ദണ്ഡധരന്മാരടുത്തു തടുക്കയാൽ പവനസുതമുഖ കവികൾ മുഷ്ടിപ്രഹാരേണ പഞ്ഞാർ ഭയപ്പെട്ടവരുമതിദ്രുതം. ത്വരിതമഥ ദധിമുഖനുമാശു സുഗ്രീവനെ തൂർണമാലോക്യ വൃത്താന്തങ്ങൾ ചൊല്ലിനാർ. തവ മധുവനത്തിനു ഭംഗം വരുത്തിയാർ താരേയനാദികളായ കപികുലം. സുചിരമധു തവ കരുണയാ പരിപാലിച്ചു സുസ്ഥിരമാധിപത്യേന വാണേനഹം ബലമഥന സുതയതന ആദികക്കറേ വന്നുമൽ ഭൃത്യജനത്തെയും വെന്നുടൻ. മധുവനവും ഇത് പൊഴുതഴിച്ചിരുന്നിങ്ങനെ മാതുലവാക്യമാകർണ്യ സുഗ്രീവനും നിജമനസി മുഹുരപി വളർന്ന സന്തോഷേണ നിർമ്മലാത്മാ രാമനോടു ചൊല്ലിടിനാൻ. പവനതനയാദികൾ കാര്യവും സാധിച്ചു പാരം തെളിഞ്ഞു വരുന്നിതു നിർണയം. മധുവനമതല്ലൻ എന്നാകിലെന്നെ ബഹുമാനിയാതെ ചെന്നു കാൺകയില്ലാരുമേ. അവരെ വിരവൊടു വരുവതിന്നു ചൊല്ലങ്ങു ചെന്നാത്മനി ഖേദിക്ക വേണ്ട വൃഥാഭവൻ. അവനും അതു കേട്ടുടറിച്ചെന്നു ചൊല്ലിനാനഞ്ജനാ പുത്രാദികളോടു സാദരം. അനില തനയൻ അംഗദൻ ജാമ്പവതാദികൾ അഞ്ജസാ സുഗ്രീവഭാഷിതം കേൾക്കയാൽ പുനരവരും അതുപൊഴുതു വാച്ച സന്തോഷേണ പൂർണ്ണവേഗം നടന്നാശു ചെന്നിടിനാർ. പുകൾപെരിയ പുരുഷമണി രാമൻ തിരുവടി പുണ്യപുരുഷൻ പുരുഷോത്തമൻ പരൻ പുരമഥന ഹൃദി മരുവും അഖില ജഗദീശ്വരൻ പുഷ്കരനേത്രൻ പുരന്ദര സേവിതൻ ഭുജഗപതി ശയനൻ അമലൻ ത്രിജഗൽ പരിപൂർണൻ പുരുഹൂത സോദരൻ മാധവൻ ഭുജഗനിവഹാസന വാഹനൻ കേശവൻ പുഷ്കരപുത്രീരമണൻ പുരാതനൻ ഭുജഗകുലഭൂഷണാരാധിതാംഘ്രിദ്വയൻ പുഷ്കര സംഭവ പൂജിതൻ നിർഗുണൻ ഭുവനമതി മഖപതി സദാം പതി മൽപതി പുഷ്കര ബാന്ധവപുത്ര പ്രിയസഖീ ബുധജനഹൃദി സ്ഥിതൻ പൂർവദേവാരാധി പുഷ്കര ബാന്ധവ വംശസമുത്ഭവൻ ഭുജബലവദാംബരൻ പുണ്യജനാന്തകൻ ഭൂപതി നന്ദനൻ ഭൂമിജാവല്ലഭൻ ഭുവനതലപാലകൻ ഭൂതപഞ്ചാത്മകൻ ഭൂരിഭൂതിപ്രദൻ പുണ്യജനാർച്ചിതൻ ഭുജഭവകുലാധിപൻ കുണ്ടരീകാനനൻ പുഷ്പബാണോപമൻ ഭൂരികാരുണ്യവൻ ദിവസകരപുത്രനും സൗമിത്രിയും മുദാ ദിഷ്ടപൂർണം ഭജിച്ചന്തികേ സന്തതം. വിപിനഭുവി സുഖതരമിരിക്കുന്നതു കണ്ടു വീണു വണങ്ങിനാർ വായുപുത്രാദികൾ. പുനരഥ ഹരീശ്വരൻ തന്നെയും വന്ദിച്ചു പൂർണ്ണമോദം പറഞ്ഞാൻ അഞ്ജനാത്മജൻ. അപ്പോ തന്റെ കാര്യം സാധിച്ച് തിരിച്ചു വന്ന ഹനുമാനെയും കൂട്ടി വാനര സൈന്യം എല്ലാവരും ചേർന്ന് രാമസവിധത്തിലെത്തി അവിടെ ഉണ്ടായ കാര്യങ്ങളൊക്കെ വിസ്തരിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. കനിവിനോട് കണ്ടേനഹം ദേവിയെ തത്ര കർപ്പൂരേന്ദ്രാലയേ സങ്കടമെന്നിയേ കുശലവുമുടൻ വിചാരിച്ചതു താവകം കൂടെ സുമിത്രാ തനയനും സാദരം. ശിഥിലതര ചിഗുരമുടശോകവനികയിൽ ശിംശപാമൂലദേശേ വസിച്ചിടിനാൾ. അനശനമുടതികൃശ ശരീരയായന്വഹം ആശരനാരീ പരിവൃതയായി ശുച അയൽ പുരുകി മറുകി ബഹുബാഷ്പവും വാർത്തു വാർത്തയോ സദാ രാമ രാമേതി മന്ത്രവും. മുഹുരപി ജപിച്ചു ജപിച്ചു വിലാപിച്ചു മുഗ്ധാംഗിമേവുന്ന നേരത്തു ഞാൻ തഥാ അതികൃശ ശരീരനായി വൃക്ഷശാഖാന്തരേ ആനന്ദമുൾക്കൊണ്ടിരുന്നേൻ അനാകുലം. തവ ചരിതമൃത സമമഖിലമറിയിച്ചത് തമ്പിയോടും നിന്തിരുവടി തന്നോടും ചെറുതുടജഭുവി രഹിതമായി വരുവും വിധൗ ചെന്നു ദശാനനൻ കൊണ്ടങ്ങു പോയതും സവിതുസുതനോടു ചടിരി സഖ്യമുണ്ടായതും സംക്രന്ദനാത്മജൻ തന്നെ വധിച്ചതും ക്ഷിതിദുഹിതു അന്വേഷണാർത്ഥം കവീന്ദ്രനാൽ കീശൗഘമാശു നിയുക്തമായിടിനാർ. അഹമവരിലൊരുവൻ ഇവിടേക്കു വന്നിടിനേൻ അർണവം ചാടിക്കടന്നതതിവിദ്രുതം രവിതനയ സജീവൻ അഹമാശൂകനന്ദനൻ രാമദൂതൻ ഹനുമാൻ എന്നു നാമവും. ഭവതിയേയുമിഹ ഛടിതി കണ്ടുകൊണ്ടേനഹോ ഭാഗ്യമാഹന്ത ഭാഗ്യം കൃതാർത്ഥോസ്മ്യഹം. ഫലിതമഖിലം മമാദ്യ പ്രയാസം ഭൃശം പത്മജാലോകനം പാപവിനാശനം. മമ വചനമിതി നിഖിലമാകർണ്യ ജാനകി മന്ദമന്ദം വിചാരിച്ചിതു മാനസേ ശ്രവണയുഗളാമൃതം കേനമേ ശ്രാവിതം ശ്രീമതാമഗ്രേസരനവൻ നിർണയം. മമ നയനം യുഗളപഥമായതു പുണ്യവാൻ മാനവവീര പ്രസാദേന ദൈവമേ വചനമിതി മിഥിലതനയോദിതം കേട്ടു ഞാൻ വാനരാഗേണ സൂക്ഷ്മ ശരീരനായി വിനയമൊടു തൊഴുതടിയിൽ വീണു വണങ്ങിനേൻ. വിസ്മയത്തോടു ചോദിച്ചിതു ദേവിയും അറിവതിനു പറക നീ ആരെന്നതെന്നോടിത്യാദി വൃത്താന്തം വിചാരിച്ചനന്തരൻ കഥിതമഖിലം മയാ ദേവവൃത്താന്തങ്ങൾ കഞ്ചദളാക്ഷിയും വിശ്വസിച്ചിടിനാൾ. അതുപൊഴുതിലകതളിരിൽ അഴകളവതിന്നു ഞാൻ അങ്കുലീയം കൊടുത്തിടിനേനാദരൽ. കരതളിരിൽ അതിനെ വിരവൊടു വാങ്ങിത്തതാ കണ്ണുനീർ കൊണ്ടു കഴുകിക്കളഞ്ഞുടൻ. ശിരസി ദൃശി ഗളഭുവി ഉരസ്ഥലത്തിങ്കലും ശീഘ്രമണച്ചു വിലാപിച്ചിതേറ്റവും പവനസുത കഥയ മമ ദുഃഖമെല്ലാം ഭവാൻ പത്മാക്ഷനോടു നീ കണ്ടതല്ലോ സഖേ. നിശിചരികൾ അനുദിനം ഉപദ്രവിക്കുന്നതും നീ അങ്ങു ചെന്നു ചൊൽകെന്നു ചൊല്ലിയിടിനാൾ. തവ ചരിതമഖിലമറിവോടുണർത്തിച്ചു ഞാൻ തമ്പിയോടും കപിസേനയോടും ദ്രുതം. വയമവനിപതിയെ വിരവോടുകൂട്ടിക്കൊണ്ടുവന്നു ദശാസ്യകുലവും മുടിച്ചുടൻ. സകുതുകമയോധ്യാപുരി പുക്കാശു കൊണ്ടും സന്താപം ഉള്ളിലുണ്ടാകരുതേതുമേ. ദശരഥസുതന്നു വിശ്വാസാർത്ഥമായിനി ദേഹിമേ ദേവി ചിഹ്നം ധന്യമാതറൽ. പുനർ അടയാളവാക്യവും പറഞ്ഞിടുക പുണ്യ പുരുഷനു വിശ്വാസസിദ്ധയേ. അതുമവനി സുതയുടഹമിങ്ങനെ ചൊന്നളവാശു ചൂടാരത്നമാതരാൽ നൽകിനാൾ. കമലമുഖികവിനോടു ചിത്രകൂടാചലേ കാന്തനുമായി വസിക്കുന്നാൾ ഒരു ദിനം. കഠിനതര നഗര നികരേണ പീഡിച്ചൊരു കാകവൃത്താന്തവും ചൊൽകെന്നു ചൊല്ലിനാർ. തദനു പലതരം ഇവ പറഞ്ഞും കരഞ്ഞുമുൾത്താപം കലർന്നു മരുവും ദശാന്തരേ ബഹുവിധം വചോവിഭവേന ദുഃഖം തീർത്തു ബിംബാധരിയെയും ആശ്വസിപ്പിച്ചു ഞാൻ. വിടയുമുടനഴകൊടു വഴങ്ങിച്ചു പോന്നിതു വേഗേന പിന്നെ മറ്റൊന്നു ചെയ്തേനഹം. അഖില നിശിചരകുലപതി കഭീഷ്ടാസ്പദമാം ആരാമമൊക്കെ തകർത്തേൻ അതിന്നുടൻ. പരിഭവമോടടൽ കരുതി വന്ന നിശാചര പാപികളെ കൊല ചെയ്തേൻ അസംഖ്യകം.
ദശവദന സുതനെ മുഹുരക്ഷകുമാരനെ ദണ്ഡ ധരാലയത്തിനയച്ചിടിനേ. ഞാൻ പിന്നീട് ലങ്കയിൽ ചെയ്ത മുഴുവൻ കാര്യങ്ങളും ഇന്നതൊക്കെയാണ് എന്ന് ഹനുമാൻ വിസ്തരിച്ച് ശ്രീരാമചന്ദ്രനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അവിടെയുള്ള അസുരന്മാരെ മുഴുവൻ കൊന്നു, രാവണന്റെ പുത്രനായ അക്ഷകുമാരനെ കൊന്നു, അവിടെയുള്ള വൃക്ഷലതാദികൾ മുഴുവൻ എല്ലാം പൊരിച്ച് പുറത്തിട്ടു, ലങ്കയ്ക്ക് തീ കൊടുത്ത് നശിപ്പിച്ചു എന്ന വാർത്ത ശ്രീരാമചന്ദ്രനെ അറിയിച്ച് സന്തുഷ്ടിയോടെ കഴിയുന്ന സന്ദർഭത്തിൽ ഇന്നത്തെ വായന ഉപസംഹരിക്കാം. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീ.